പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
കലയെ സ്നേഹിക്കുന്നവരുടെ മനസ്സ് ശുദ്ധമായിരിക്കണമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. നിറത്തിന്റെ പേരിൽ ആർ എൽ വി രാമകൃഷ്ണനെ kalamandalam സത്യഭാമ അധിക്ഷേപിച്ച സംഭവത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
കലയെ സ്നേഹിക്കുന്ന ആളുകളുടെ മനസ്സ് ശുദ്ധമായിരിക്കണമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. നിറത്തിന്റെ പേരിൽ ആർ എൽ വി രാമകൃഷ്ണനെ kalamandalam സത്യഭാമ അധിക്ഷേപിച്ച സംഭവത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. രാമകൃഷ്ണന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും നടപടിയുണ്ടാവുക എന്നും മന്ത്രി പറഞ്ഞു.
അതാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ചും കലയെ സ്നേഹിക്കുന്ന ആളുകളുടെ മനസ്സ് കുറെ കൂടി ശുദ്ധമായിരിക്കണം. അല്ലാതെ രാമകൃഷ്ണന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും നടപടിയെടുക്കുക. നമുക്ക് ഓഫ് ഹാൻഡായിട്ട് ഇപ്പോൾ നടപടി എടുക്കുന്നതല്ല, പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും നടപടി.
V C V news, Cheruthuruthy.